നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം മുറ്റത്ത് വെച്ച് പിടിപ്പിക്കാവുന്ന ചെടികൾ, അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചാണ്. സാധാരണഗതിയിൽ ഇപ്പം അണുകുടുംബ സമ്പ്രദായമാണ്. പണ്ട് കൂട്ടുകുടുംബമൊക്കെ ആയിരുന്ന സമയത്ത് നമ്മുടെ മുറ്റത്ത് ധാരാളം ചെടികളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളായ മറ്റുള്ളവരൊക്കെ ഇതിനെ പരിപാലിക്കുകയും വെച്ച് പിടിപ്പിക്കാനൊക്കെ സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അണുകുടുംബത്തിലേക്ക് വന്നപ്പോൾ നമുക്ക് ചെടികൾ എല്ലാം ഫാസ്റ്റ് യുഗമാണ്, കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. എന്നാലും നമുക്ക് പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ചെടികളൊക്കെ മിക്കയിടത്തും കുറവാണ്. എന്നാലും നമുക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് ചെടികൾ നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് തുളസി ചെടി, തുളസി തറയൊക്കെ പഴയ കാലത്ത് നിങ്ങൾ കണ്ടില്ലേ? അതായത് നമുക്ക് വീടിൻ്റെ പടിവാതിൽ, പ്രത്യേകിച്ച് കിഴക്ക് ഭാഗത്തൊക്കെയാണ് എല്ലായിടത്തും ചെയ്യുക. പടിഞ്ഞാറ് ഭാഗത്തും വളരെ വിരളമായിട്ട് ചെയ്ത് കണ്ടുവരാറുണ്ട്. വീടിൻ്റെ ദർശനം എങ്ങോട്ടാണോ അതിൽ നിന്ന് ഒരു 3-4 മീറ്റർ വിട്ടൊക്കെ ആണ് നമുക്ക് ഈ പറഞ്ഞ തുളസിത്തറ ചെയ്യുന്നത്. തുളസിത്തറ നമുക്ക് പഴയ കാലത്ത് ദീപം കൊളുത്താറുണ്ട്. തുളസി ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് പറയപ്പെടുന്നത്. തന്നെ കൃഷ്ണന്, ഭഗവാൻ കൃഷ്ണന് ഏറ്റവും പ്രിയങ്കരമായിട്ട് പുഷ്പമായിട്ട് അല്ലെങ്കിൽ ഇലയായിട്ട് ദളമായിട്ട് ഒക്കെ നമുക്ക് തുളസി ഇലയെ പറയാറുണ്ട്. തുളസിയെ ദേവിയായിട്ട് സങ്കല്പിച്ച് പൂജ കഴിക്കുന്ന വ്യക്തികൾ വരെ വടക്കേ ഇന്ത്യ മുതലായ സ്ഥലങ്ങളിലൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെ തുളസി നമുക്ക് ഈ പറഞ്ഞ പോലെ വീട്ടിലെ ഒരു വീടായിക്കാൻ തുളസി ഏറ്റവും അത്യാവശ്യമായിട്ട് വേണമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ വേണ്ട ഒരു ചെടിയാണ്, പഴയ കാലത്തൊക്കെ വലിയ മരമാവുന്നതാണ്. ഇപ്പം ഈ ബോൺസായി പോലുള്ള രീതിയിലൊക്കെ വളർത്താൻ പറ്റിയാണ് നമുക്ക് ഈ കണിക്കൊന്ന, അതുപോലെ കൂവളം, അതുപോലെ നമുക്ക് നെല്ലി, അതുപോലെ വേണ്ടൊരു കാര്യമാണ് നമുക്ക് ഈ പവിഴമല്ലി എന്ന് പറഞ്ഞ ചെടിയുണ്ട്. അതിൻ്റെ സന്ധ്യയ്ക്ക് വിരിയുന്നൊരു പൂവാണ്. അപ്പം അങ്ങനെ പുഷ്പങ്ങളുണ്ടാവുന്ന ചെടികൾ, പ്രത്യേകിച്ച് നല്ല ഗന്ധമുള്ള ജമന്തി, ബന്ദി. ഇപ്പം എല്ലാ വീടുകളിലും താമര കാണാറുണ്ട്. താമര ഈ പറഞ്ഞ പുതിയ എന്തുവാ ബൗൾ താമര എന്നൊക്കെ പറഞ്ഞ് എല്ലായിടത്തും മേടിക്കാൻ കിട്ടും. പക്ഷെ അതൊക്കെ വെക്കുമ്പോൾ ഒന്ന് ഈ ജലരാശി, താമര വെക്കുന്നത് എന്താ, നമുക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പം നമുക്ക് ജലരാശിയിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ, അതായത് മീനമേടൻ രാശിയൊക്കെ വേണമെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. കുംഭൻ രാശിയും തെറ്റൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ പറഞ്ഞ അഗ്നികോണിൽ, അതായത് കിഴക്ക് തെക്കേ മൂല, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കഴിവതും വെക്കാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്ക് വെക്കാൻ പറ്റുന്നൊരു ചെടിയാണ് നമുക്ക് ഗന്ധരാജൻ. വളരെ ഗന്ധമുള്ള ഒരു ചെടിയാണ് ഗന്ധരാജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് വെക്കാൻ പറ്റുന്ന റോസ, നല്ല മണമുള്ള റോസകൾ നമുക്ക് വെക്കാം. മണമുള്ള എല്ലാ ചെടികളും നമുക്ക്, അതായത് നല്ല ഗന്ധമുള്ള ചെടികൾ നമുക്ക് വെക്കാം. പിന്നെ വലിയ മരമാവാതെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ് നമുക്ക് എരുക്ക്. ശിവസാന്നിധ്യമുള്ളൊരു വൃക്ഷമായിട്ടോ ചെടിയായിട്ടോ ഒക്കെ പറയാവുന്ന അവസ്ഥയാണ് എരുക്കിനുള്ളത്. വൃക്ഷമൊന്നും ആവില്ല. അപ്പം അങ്ങനെ എരുക്ക് നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാം. പിന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നതാണ് നമുക്ക് ഈ പനിനീര്, പനീർ റോസ എന്ന് പറയും. അത് പ്രത്യേകം മണമുള്ളതാണ്. അപ്പം അങ്ങനെ ധാരാളം ചെടികൾ നമുക്ക് പറയപ്പെടുന്നുണ്ട്. പിന്നെ തെറ്റി, തെറ്റി, തുളസി, പിച്ചി, പിച്ചകം, അശോകം, അശോകത്തെറ്റി, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ചെടികൾ നമുക്ക് വീട്ടിൽ വെക്കാവുന്നതുണ്ട്. ഇതൊക്കെ വളരെ ഐശ്വര്യകരമായിട്ടുള്ള ചെടികളാണ്. പിന്നെ ഇപ്പം പുതിയ രീതിയിൽ കണ്ടുവരാൻ മുള്ളുള്ള ചെടികളൊക്കെ കണ്ടുവരാറുണ്ട്. അത് അത്ര ഒരു ശുഭകരമായിട്ട് പറയാറില്ല. പിന്നെ ഈ ദൃഷ്ടിദോഷമുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ ഇല്ലി, പ്രത്യേകിച്ച് ചെടിച്ചട്ടിക്കകത്ത് വെക്കാവുന്ന ടൈപ്പ് മുളകളൊക്കെ ഇപ്പോൾ വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ചെടികൾ വെക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഈ പറഞ്ഞ ലക്കി ബാമ്പു പോലുള്ള ചെടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഗുണകരമായിട്ട് പലരും പറയാറുണ്ട്. അത് വെക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, നമ്മളതിനെതിരൊന്നുമല്ല. ഈ ദുർഗന്ധമുള്ള ചില പുഷ്പങ്ങളുണ്ട്, അല്ലെ ഗന്ധമില്ലാത്ത പുഷ്പങ്ങളുണ്ട്. ഗന്ധമില്ലാത്ത ദുർഗന്ധമുള്ള പുഷ്പങ്ങൾ കഴിവതും വെച്ച് പിടിപ്പിക്കാതിരിക്കാനാണ് പറയപ്പെടുന്നത്. പിന്നെ ചില ഈ എരപിടിയൻ ചെടി പോലുള്ള ചെടികളൊക്കെ ചില ഭംഗിക്കായിട്ട് വെച്ച് പിടിപ്പിക്കാറുണ്ട്. പിന്നെ ചില ഈ ചട്ടിയിൽ തൂക്കിയിടുന്ന കുറേ പോച്ചോട്ടുള്ള ചെടികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഭംഗിക്കായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതല്ലാണ്ട് നമുക്കതിൽ നിന്നും പോസിറ്റീവായിട്ടുള്ളതൊന്നും കിട്ടത്തില്ല. നമ്മുടെ വീട്ടിൽ ഒരു 10 ചെടി വെച്ച് അതിൽ നിന്ന് നല്ല ഗന്ധമുള്ള പുഷ്പം പറിച്ച് നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച ഭഗവാന് നമ്മുടെ കൈകൊണ്ട് ആ പുഷ്പങ്ങൾ പറിച്ച് സമർപ്പിക്കുമ്പോൾ, അല്ലെ ആ ചെടികളെയൊക്കെ പരിപാലിച്ച ശേഷം അതിന് വെള്ളമൊക്കെ ഒഴിച്ച ശേഷം അതിൽ നിന്ന് ചെടികളെ തീർച്ചയായിട്ടും പുഷ്പം പറിക്കുമ്പോൾ അതിന് കുറച്ച് വെള്ളമെങ്കിലും ഒഴിച്ചിട്ട് വേണം പുഷ്പം പറിക്കാനെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ആ പുഷ്പങ്ങൾ കൊണ്ട് ഭഗവാനെ സമർപ്പിക്കുക നമുക്കുണ്ടാകുന്ന മനസ്സുഖവും ഭഗവാനിൽ നിന്ന് നമുക്കുണ്ടാകുന്ന അനുഗ്രഹവും അത് പ്രത്യേകതയായിരിക്കും. അപ്പം നമുക്ക് ഈ ഓരോ ചെടികളും നമ്മുടെ വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഓരോ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നമുക്കുണ്ടാവുന്നു. പ്രത്യേകിച്ച് ആര്യവേപ്പ്, തുളസി ഇവയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സയന്റിഫിക്കലായിട്ടൊക്കെ പറയുകയാണ്, ആയുർവേദപരമായിട്ടും ഈ ഗുണഗണങ്ങൾ ഇതിൻ്റെ കാറ്റേക്കുന്നതൊക്കെ ഏറ്റവും ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെയൊക്കെ മണം ഒക്കെ ശ്വസിക്കുന്ന ഏറ്റവും നല്ലതായിട്ടാണ്. പിന്നെ ഈ കണിക്കൊന്ന പോലുള്ള ചെടികളൊക്കെ വലിയ മരമാവുന്നതാണ്. പക്ഷെ അതൊക്കെ ഇപ്പോൾ ഈ ബോൺസായിട്ട് അധികം വളരാത്ത രീതിയിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ രീതിയിൽ ആധുനിക സംവിധാനങ്ങളൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അപ്പം അതൊക്കെ ചെടിച്ചട്ടിക്കകത്ത് വെക്കാവുന്ന രീതിയാണ്. അപ്പം അങ്ങനെ ധാരാളം പുഷ്പങ്ങളുണ്ട്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഭഗവാനെ സമർപ്പിക്കുന്ന തെറ്റിയൊക്കെ ആയാലും നമുക്ക് പഴയ കാലത്തൊക്കെ ഓരോ രസായനങ്ങൾ അങ്ങനെയുള്ള കൂട്ടുകളൊക്കെ നല്ല തെറ്റി, നാടൻ തെറ്റിയൊക്കെ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് മണമില്ല എന്ന് തോന്നുമെങ്കിലും ഈ തെറ്റിക്കായാലും പല ഔഷധ ഗുണങ്ങളുണ്ട്. അതിനും തെറ്റിപ്പൂവിനും ചെറിയൊരു ഗന്ധം നമുക്ക് ഉണ്ട്. നോർമല്യമായിട്ടുള്ള നല്ല മണമുള്ള പുഷ്പങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കാം. അപ്പം അങ്ങനെ നല്ല ചെടികൾ, പ്രത്യേകിച്ച് മുള്ളുള്ളത്, കാരമുള്ളുള്ളത്, അങ്ങനെയുള്ള ചെടികൾ കഴിവതും വീടിൻ്റെ മുമ്പ് വശത്ത് തെക്ക് ഭാഗത്ത് വടക്ക് ഭാഗത്ത് വെക്കാതിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് വീടിൻ്റെ പുറകുവശത്ത് നമുക്കിങ്ങനെയുള്ള മുള്ളുള്ള ചെടികളോ അല്ലെങ്കിൽ നമുക്ക് ഈ പച്ചക്കറി കൃഷിയോ, അപ്പം അങ്ങനെ ഈ പറയുകയാണെങ്കിൽ നമുക്ക് വാഴകൾ അങ്ങനെയൊക്കെയുള്ള കഴിവതും വീടിൻ്റെ മുമ്പിൽ വെക്കാതിരിക്കുക. കഴിവതും വീടിൻ്റെ പുറയിലാണ് വാഴയ്ക്ക് മറ്റുള്ളതിനൊക്കെ സ്ഥാനം പറയുന്നത്. അപ്പം അങ്ങനെ ശുഭകരമായിട്ടുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കുക, ഐശ്വര്യം വർദ്ധിപ്പിക്കുക. ഭഗവാന്മാരുടെ എല്ലാം ഓരോ ചെടികൾ ഗുണങ്ങൾ ഇത് നമുക്ക് ഉണ്ടാവും. ഓരോ ചെടികൾ പ്രത്യേകിച്ച് ഈ വെളുത്ത പുഷ്പങ്ങൾ ഭഗവതിമാർക്കൊക്കെ വളരെ ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. ചുവന്നത് ഭദ്രകാളിക്ക് ഗുണകരമായിട്ട് പറയാറുണ്ട്. തുളസി ഗണപതിക്ക് ഒഴിച്ചിട്ട് എല്ലാവർക്കും തുളസി എടുക്കാറുണ്ട്. മഹാദേവന് അങ്ങനെ തുളസി എടുക്കാറില്ല. ഗണപതിക്കും മഹാദേവനും ഒക്കെ ഒഴിച്ച് എല്ലാവർക്കും തുളസി എടുക്കാറുണ്ട്. അപ്പൊ എല്ലാ പുഷ്പങ്ങളും പൊതുവെ ഭഗവാന്മാർക്ക് അഭികാമ്യമാണ്, ദോഷമൊന്നുമില്ല.
അപ്പം ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.